Hi all, giveaway winner choose ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ട്വൻറ്റി ഫസ്റ്റ് വരെയായിരുന്നു നമ്മൾ ടൈം പറഞ്ഞിരുന്നത്. വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ടുള്ള എല്ലാവരും വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഗീവ് അവേ വിന്നറെ ചൂസ് ചെയ്യുന്നത്. ഇതിൽ ലഭിക്കുന്ന ഭാഗ്യശാലിക്ക് നമ്മൾ പാർട്ടി വെയർ ആയിട്ടുള്ള നയൻ എയ്റ്റ് സീറോയുടെ എലഗൻ്റ് ആയിട്ടുള്ള ഒരു ടു പീസ് സെറ്റാണ് സമ്മാനമായി നൽകുന്നത്. അപ്പോൾ നമുക്ക് ഗീവ് അവേ വിന്നറെ നോക്കാം. അപ്പോൾ നമുക്ക് വിന്നറെ ചൂസ് ചെയ്താലോ? ഇന്നത്തെ ഭാഗ്യശാലി ആരാന്ന് നോക്കാം. ആർക്കാണ് ആ party wear two piece set ലഭിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഇന്നത്തെ വിന്നർ വരുന്നത് മേഘ സാംസൺ, കട്ടപ്പന, ഇടുക്കിയാണ്. മേഘയ്ക്ക് കൺഗ്രാറ്റ്സ്. മേഘയെ ഒന്ന് നമുക്കൊന്ന് കോണ്ടാക്ട് ചെയ്യാം. മേഘനെ നമുക്കൊന്ന് കോണ്ടാക്ട് ചെയ്യാം. ഹലോ, മേഘയാണോ?
ആ ഹലോ. ആ അതേല്ലോ.
സെഫോറയുടെ ഗീവ് അവേയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
നമ്മൾ വിന്നർ എടുത്തിരുന്നു. ആ ഭാഗ്യശാലി നിങ്ങളാണ്.
ആ ഓ thank you.
നമ്മുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
ആ ആ വീഡിയോസൊക്കെ കാണാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്.
നമ്മുടെ ഒന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടോ?
ആ ആ മേടിച്ചിട്ടില്ലൊന്നും.
ഓക്കെ ഓക്കെ നമ്മുടെ ഏതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ പർച്ചേസ് ചെയ്യണം.
ആ ആ ഉറപ്പായിട്ടും.
നമ്മുടെ എലഗൻ്റ് ആയിട്ടുള്ള party wear two piece set കിട്ടിയിരിക്കുന്നത് നിങ്ങൾക്കാണ്. അപ്പോൾ കൺഗ്രാറ്റ്സ്.
ഓ ശരി.
വീണ്ടും നമ്മുടെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ.
ഓ ശരി, thank you.
Thank you.
ആ
ഡീറ്റെയിൽസ് സെഫോറയുടെ നമ്പറിലോട്ട് അയച്ചേക്കണേ.
അയച്ചേക്കാം. ആ ആ ശരി ശരി.
Okay, thank you. നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുക്കുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. Give അവേയിൽ പങ്കെടുത്തിട്ട് ഒരു ഗിഫ്റ്റും കിട്ടിയില്ല എന്ന് ആരും സങ്കടപ്പെടേണ്ട. പിന്നെയും പിന്നെയും നമ്മൾ ഗീവ് അവേയും വെറൈറ്റി ആയിട്ടുള്ള പാർട്ടി വെയർ ഐറ്റംസ് ഒക്കെ കൊണ്ടുവരുന്നതായിരിക്കും. ഇനിയുള്ള ഗീവ് അവേയിൽ പങ്കെടുക്കുക, വിന്നർ ആവുക, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you.